ഇവിടെ സീതാ സന്ദർശനാണ് ആ ഭാഗമാണ് വർണ്ണിക്കുന്നത്. ഈ നമ്മുടെ ആഞ്ജനേയ സ്വാമി ലങ്കയിൽ ഇടത്തുകാൽ വെച്ച് ഉടൽ കടുക്കിനോട്ട് സമമിടത്ത് കാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടക്കാൻ തുടങ്ങും ദശാന്തരേ. ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞത് മാതിരി ആ ഇടതുകാല് വെച്ച് കയറിയ സമയത്ത് തന്നെ ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മി വിറച്ചി തൂവാമഭാഗം തൂലോം. ജനക നരപതി ദുഹിതൃവരന ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. സീതാദേവിക്ക് ഇടതുഭാഗം തുടിച്ചു. സ്ത്രീകൾക്ക് ഇടതുഭാഗം തുടിക്കുന്നത് നല്ല ലക്ഷണമാണെന്ന് പറയും. അതേ സമയത്ത് ദശാസ്യനും കൂടി ഈ ഇടതുഭാഗം തന്നെ തുടിച്ചു. ഇടതുഭാഗം പുരുഷന്മാർക്ക് ഇടതുഭാഗം തുടിക്കുന്നത് നല്ല ലക്ഷണമല്ല, നാശത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. അതേ സമയത്ത് ശ്രീരാമചന്ദ്ര പ്രഭുവിന് അതേ സമയത്ത് വലതുഭാഗം തുടിക്കുകയുണ്ടായി. തന്നെ കപികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞ ഒരേടമൊഴിയാതെ. ഒക്കെ ചെറിയ കുഞ്ഞുക്കൊരങ്ങനാകുമ്പോ അങ്ങനെ ആരും ശ്രദ്ധയിൽ പെടൂലല്ലോ. അങ്ങനെ അതിലെ ഇതിലെ ഇതിലെ ഇതിലും എല്ലാ ദിക്കിലിങ്ങനെ നമുക്കിപ്പോ നമ്മുടെ കണ്ണിൽ കാണാം ആ ഒരു കുരങ്ങിൻ്റെ ഒരു ചേഷ്ടകൾ, ഇങ്ങനെ ഒരു നോക്കലും അതൊക്കെ ഈ ഹനുമാൻ അവിടെ ചെയ്തു എന്നാ പറയുന്നത്, കളിച്ചു. അതുമാതിരി എവിടെയും കാണുന്നില്ല. അപ്പോൾ ലങ്കാലക്ഷ്മി പറഞ്ഞത് ഓർത്തു. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമൂർത്തിയിടിനാൾ. അപ്പൊ ലങ്കാലക്ഷ്മി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം ഉദ്യാനത്തിലേക്ക് പോയി. ഉദ്യാനത്തിൽ പോയി അതൊക്കെയോ അവിടെ കാണുന്നുണ്ട്. വലിയ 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 ഭവനങ്ങൾ, കൊട്ടാരങ്ങൾ, സ്വർണത്തിന്റെ കൊടി കൊടിക്കൂറ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ നോക്കി കാണുമ്പം ഹനുമാർക്ക് തോന്നി, ഇതിൻ്റെ അടുക്കാ ദേവേന്ദ്രന്റെ സ്വർഗമൊന്നും ഒരു സുഖമില്ലല്ല, ദേവേന്ദ്രന്റെ ഉദ്യാനവും അവനൊന്നും നല്ലതല്ല, അതിൽ എത്രയോ പതിന്മടങ്ങ് ഗംഭീരാണ് ഈ രാവണന്റെ കൊട്ടാരവും ഒക്കെ വിചാരിച്ചു.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ പിന്നെയും പിന്നെയും നോക്കുന്ന സമയത്ത് അവനെ അച്ഛൻ നല്ല ഗൂഢമായിട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഇങ്ങോട്ട് വാ മോനെ, ഞാൻ കാണിച്ചു തരാലോ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഉപവനവും ഒരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. കൂട്ടിക്കൊണ്ടുപോയിട്ട് മോനെ ബുദ്ധിമുട്ടുണ്ടവാ ഞാൻ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ശിംശപാവൃക്ഷം കാണിച്ചു കൊടുത്തു. അതിന്റെ ചോട്ടിലിരിക്കുന്ന സീതാദേവിനെ കാണിച്ചു കൊടുത്തു. സീതാദേവി എങ്ങനെയുണ്ട്? മലിനതരചിപുരവസനം കൊണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകിയൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരൂമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവര ശിരസി നിബിഡക്ഷത അന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതിരുഭൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുട കണ്ടേൻ. കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം ദിവസകരകുലപതിരഘൂത്തമൻ കാര്യവും ദീനത എണ്ണിയേ സാധിച്ചിരുന്നു ഞാൻ. ഇങ്ങനെ നോക്കുമ്പോ കാണുന്നത് എന്താണ്? കൃശഗാത്രി മെലിഞ്ഞ്, അല്ലെങ്കിൽ തന്നെ കൃശഗാത്രി ത്രേതായുഗത്തിലെ കൃശഗാത്രിയാണ് സീതാദേവി. അവിടുന്ന് പിന്നെ വീണ്ടും കൃശഗാത്രി മെലിഞ്ഞ് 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 ഒരു വര പോലെ ആയിട്ടുണ്ട്. എന്നിട്ടോ ഭൂമിയിലിങ്ങനെ കടന്നുരുണ്ടിട്ടും കരഞ്ഞിട്ടും നയനജലം അനവരതം ഒഴുകി ഒഴുകി അതിങ്ങനെ കണ്ണെന്നുള്ള ഇങ്ങനെ ഒഴുകി ഒഴുകി രാമ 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 ജപിച്ചിട്ട് ഈ നിശി രാക്ഷസ സ്ത്രീകളുടെ നടുവിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ എന്ത് ചെയ്തു? ഒരു ശിംശപാവൃക്ഷം അല്ലേ, വലിയ ഒരുപാട് ഇങ്ങനെ ഇലകൾ ഇടതൂർന്ന് നിൽക്കുന്നൊരു വൃക്ഷമാണത്. അതിനിടയിലൊരു കുഞ്ഞുവാനരനിരുന്നാലൊന്നും ആരും കാണൂല. അവിടെ അങ്ങനെ മറിഞ്ഞിരുന്നു.
അപ്പം എൻ്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ദേവിയായ സീതയെ കണ്ടില്ലേ, ഞാൻ കൃതാർത്ഥനായി, ഞാൻ കൃതാർത്ഥനായി എന്ന് മനസ്സിലിങ്ങനെ പറയുന്നത്, മനസ്സിൽ പറയുന്നത്. ആ സമയത്ത് ഇതിപലവും അകതളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. ആ സമയത്തുണ്ട് രാവണന്റെ കൊട്ടാരത്തിൽ നിന്ന് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു. ഓ, എന്താ ഇത് ഗംഭീരം. അപ്പോൾ ഈ ഇല്ല രൂപം കൂടി ഇങ്ങനെ ചെറുതാക്കി ഇലകൊണ്ട് മറച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. നോക്കാലോ നമുക്കെന്താ ഇയാളുടെ പരിപാടി നോക്കാലോ എന്ന് വിചാരിച്ചിട്ടിരുന്നു. അപ്പൊ കാണുമ്പം വിസ്മയപ്പെട്ടു പോയി എന്നാ പറഞ്ഞ. അത്ര ഗംഭീരാണ് ഈ രാവണന്റെ എന്താ രാവണൻ ആ സമയത്ത് വരുന്നൊരു പേരുണ്ട്. ഇങ്ങനെ ശൃംഗാരവേഷത്തോടെയാണ് രാവണൻ സീതാദേവിയുടെ അടുത്തേക്ക് വരുന്നത്. അന്നേരം ഈ രാവണൻ ഭക്തനാണേ, എന്തായാലും ഭഗവാന്റെ പാർഷദനായിട്ടുണ്ടായ ആളല്ലേ, ആ ഒരു ഭക്തി ഉള്ളിലുണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല. ഇങ്ങനെ എനിക്ക് എപ്പോഴാണപ്പാ എൻ്റെ ഈ ദേഹനാശം ഭവിക്കുന്നത്, എപ്പോഴാണ് ഈ ഭഗവാൻ എന്നെ കൊല്ലുന്നത്, എപ്പോഴാണ് ഭഗവാനെ ഞാൻ കണ്ട് കണ്ട് എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ആ വൈകുണ്ഠരാജ എനിക്ക് എന്നാ കിട്ടുക, അതിന് ഇതൊരു സമയമാവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ദേവിയെ കൊണ്ടുവന്നത്. അതെന്നിട്ട് പരിഭവം ഉണ്ടായിട്ട് ഈ രാമചന്ദ്രപ്രഭു വന്നില്ലല്ലോ, എനിക്ക് ഏതായാലും മരിക്കേണ്ട സമയമായിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഈ ബ്രഹ്മാവിനും ഇവിടെ അറിയുന്നില്ല ഇത് ഈശ്വരന്റെ മതം, ഈശ്വരന്റെ നിശ്ചയം ബ്രഹ്മാവിന് പോലും അറിയുന്നില്ല എന്നാണ് രാവണൻ പറയുന്നത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഈ നമ്മുടെ ഹനുമാൻ അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു ദശാനൻ, ഈ രാവണൻ. എന്താ അത്? രഘുജനക തിലക ഭജനേന രാത്രൗ വരും കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ കൃപയൊടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമന്വേഷ്യ നിശ്ചലം. അപ്പൊ സ്വപ്നം കണ്ടത് ഇത് വരും, ശ്രീരാമന്റെ ദൂതനായിട്ടൊരാൾ വരും, വന്നിട്ട് ചെറിയ ശരീരം എടുത്തിട്ട് അത്ര സൂക്ഷ്മ ശരീരനായിട്ട് വരും. എന്നിട്ട് സീതാദേവിനെ കാണും. എന്നിട്ട് രാമന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയും. ഇവിടുന്ന് അങ്ങോട്ട് എന്താ അടയാളമാക്കും, അടയാളമൊക്കെ വാങ്ങിച്ചിട്ട് പോവും. എന്നിട്ട് ആ സമയത്ത് ഞാനിപ്പം പോയിട്ട് നല്ലോണം സീതയോട് ദുർവചനങ്ങൾ ദുർവാക്ക് പറയണം. എന്നാലേ ഇദ്ദേഹത്തിന് ഈ വന്നിരിക്കുന്ന ഈ വാനരനി ദേഷ്യം വരുള്ളൂ. അതുപോയി പറഞ്ഞാൽ ശ്രീരാമന് നല്ലോണം ദേഷ്യം വന്നിട്ട് എന്നെ വന്നിട്ട് കൊല്ലൂലു. അതിനൊരു കാരണമാണ് ഇത് എന്നൊക്കെ ആ രാമശരമേറ്റിട്ട് എനിക്ക് മരണം വരാനുള്ളൊരു വഴിയാണിത് എന്നൊക്കെ വിചാരിച്ചിട്ട് ചിലർക്ക് സ്വപ്നം സാഫല്യാവലുണ്ട് ഒക്കെ വിചാരിച്ചിട്ടാണ് രാവണൻ ദേവിയുടെ അടുത്തേക്ക് വരുന്നത്. എന്താ വരവിൻ്റെ ഒരു ഭംഗി വർണ്ണിക്കുന്നത് കേട്ടോളൂ. കനകമണി വലയ കടകാങ്കത നൂപുര കാഞ്ചീ മുഖാഭരണാരാവം അന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധു വിസ്മയമാറു കണ്ടു പുരോഭുവി വിബുധ നിജിപു നിശിചര കുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഒരു സിജവും ഒരു തുടകളാൽ മറച്ചാധി കൊണ്ടുത്തമാംഗം താഴ്ത്തി വേപധുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ ദശവദനയുഗശത പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരും നീടിനാൻ. അപ്പോ അതാ നിനക്ക് നല്ല സമയം. അതുകൊണ്ട് ആ വാനരൻ കാണത്തക്കവണ്ണം ഞാൻ ദേവിയോട് ദുർവചനങ്ങളൊക്കെ പറയാം, എന്നാലത് അവിടെ പോയിട്ട് പറയും. അപ്പം ശ്രീരാമചന്ദ്ര പ്രഭു എൻ്റെ പ്രഭു ഉടനെ വരും, എന്നിട്ട് എന്നെ കൊല്ലും. അപ്പം എനിക്ക് വൈകുണ്ഠത്തിൽ പോകാനൊന്നും ആയിട്ടില്ല. ഇനിയും രണ്ട് ജന്മങ്ങൾ ഇവന് ഈ ഭൂമിയിലുണ്ടത്രേ. അതായത് ആര് ദന്തവക്ത്രനും ശിശുപാലനും ആവണം. അത് മതി. ഇനി ഒന്ന് രണ്ട് രണ്ടാമത്തെ ഇനി ദന്തവക്ത്രനും ശിശുപാലനും ആയാലേ അങ്ങോട്ടുള്ള പോക്കിന് സമയമാവുള്ളൂ. അങ്ങനെ ഈ സീതാദേവി അങ്ങനെ ദൂരെ നോക്കുമ്പോഴത്തേക്കുണ്ട് എല്ലാം ശൃംഗാര പരവശനായിട്ട് ഇവൻ വരുന്നു. വേഗം കാലിൻ്റെ മുട്ടൻ്റെ ഉള്ളിലേക്ക് മുഖം അങ്ങ് മറച്ചു. അത് കുത്തനെ പിടിച്ചിട്ടിരുന്നു. പേടിച്ച് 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 വറക്കുന്നു. അപ്പൊ രാമ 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 രാമാന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇവ വന്നിട്ട് അവിടെ ഇരുന്നു, ദേവിയുടെ അടുത്ത് ഇരുന്നു എന്ന് പറയുന്നു.
അവിടെ ഇരുന്നിട്ട് ഈ ശൃംഗാര ചേഷ്ടയോടുകൂടി ദേവിയോട് ഓരോരു വേണ്ടാതെ വർത്താനം പറയാൻ തുടങ്ങി. എന്താ പറയണേ? അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിയിടിനാൻ ശൃണു സുമുഖി തവ ചരണ നളിന ദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ നിഖില ജഗദധിപമസുരേശമാലോക്യമം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നീടുവാൻ. നീ എന്തെങ്ങനെ നിന്നിലെ തന്നെ മറിഞ്ഞിട്ട് ഈ മുഖം നിന്റെ കാല് മുട്ടിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്ന എന്തേ? ഞാൻ ദശാനനായ രാവണനല്ലേ, ഒന്ന് എന്നെ നോക്ക്, പ്രസാദിക്കുന്നില്ലേ ഒക്കെയാണ് പറയുന്നത്. നിന്റെ ദാസനല്ലേ ഞാൻ ഒക്കെ പറയുന്നു. പിന്നെയും പറയുന്നു, ഭവതി തവ രമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്ക് കാണാം ചിലപ്പോഴെടോ പല സമയമഖില ദിശ നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടു കിട്ടാപരം. ചില സമയത്ത് കാണും. ആരാ? നിന്റെ ശ്രീരാമൻ എന്ന് പറയുന്ന ആളാ. ചില സമയത്ത് കാണുകയില്ല. സത്യമല്ലേ? ദുഷ്ടന്മാർക്ക് കാണൂലല്ലോ ഭഗവാനാ. അപ്പൊ ഈ രാവണൻ പറയുന്നതൊക്കെ ശരിയാണ്. നിനക്ക് ഒരു കാര്യം അയാളെ കൊണ്ടില്ല. നിന്റെ ആ ദശരഥതനയനായ രാമനില്ലേ, നിനക്ക് ഒരു കാര്യമില്ല. അത് ഒരു ഗുണമില്ല. ഒരു ഗുണം, എന്തെങ്കിലും ഒരു ഗുണം വേണ്ട, ഒന്നുമില്ല. നീ ഇപ്പൊ അടുത്തന്നെ ഉണ്ടെങ്കിലും ഒന്നും പറയണ്ട, നിന്നിലൊരു താല്പര്യം വേണ്ട, അതൊന്നും അവനില്ല കേട്ടോ. ശക്തിയില്ല, അയാൾക്ക് ശക്തി വിഹീനനാണ് അയാള്. അത് കീർത്തിയില്ല, കീർത്തിയില്ല. കൃതജ്ഞൻ എന്ന് പറഞ്ഞാല് നന്ദിയില്ലാതൊരുത്തനാണ്, മാനമില്ലാത്ത ആളാണ്, പണ്ഡിതനില്ല അല്ലാത്ത ആളാണ്, നിഷ്കിഞ്ചന പ്രിയനാണ്, നിഷ്കിഞ്ചനന്മാരോടാണ് പ്രിയം. അപ്പൊ പറയുന്നതൊക്കെ ഒരു തരത്തിൽ നോക്കിയാൽ ഒരു സ്തുതിയാണ് ഈ രാവണൻ ഭഗവാനെ പറയുന്നതൊക്കെ. ശോഭജനോരവനി സുരവരനും അവനൊക്കുമിശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. പട്ടിയിറച്ചി തിന്നവനായാലും, അതായത് മഹാബ്രാഹ്മണനായാലും ശ്വാക്കളായാലും ഗോക്കളായാലും എല്ലാം ഒരേപോലെ, ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവില്ലേ നമുക്ക്, ഇതൊന്നുമില്ല. അതുപോലെ ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഒരു കാട്ടാള സ്ത്രീനി നിന്നെ ഓന് തുല്യം തന്നെ, അയാൾക്ക് തുല്യം തന്നെ. ഇനിയിപ്പോ കാത്തിരിക്കണ്ട, വേഗം എഴുന്നേക്ക് നോക്ക്, കൊട്ടാരത്തിലേക്ക് പോവാലോ. എൻ്റെ റാണിയായിട്ട് എത്ര ആരെല്ലാം ഉണ്ടാവും പറഞ്ഞു തരണോ?
കരഗതമരമലമണി വരമുടൻ ഉപേക്ഷിച്ചു കാചത്തെ എന്തു കാക്ഷിക്കുന്നിതോമലേ. ഒരു രത്നം കയ്യിൽ കിട്ടിയിട്ട് എന്തിനീ അത് വേണ്ടാന്ന് വെച്ചിട്ട് വേറെ എന്താ വേണ്ടാത്ത സാധനത്തിന് ആഗ്രഹിക്കുന്നത്? അതോ ഇനിയിപ്പോ അവിടെ വന്നു കഴിഞ്ഞാല് സുരദിതിജ ധനുജ ഭുജകപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുദാ നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീമൽ പരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. അത് മാത്രമല്ല, കളമൊഴികൾ പലരുമഹ വിടുപണികൾ ചെയ്യുമ കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാല് ദേവസ്ത്രീകള്, അസുരസ്ത്രീകള്, പിന്നെ കാട്ടാള സ്ത്രീകള്, നാഗകന്യകമാര്, അപ്സര സ്ത്രീകള്, ഗന്ധർവ സ്ത്രീകളൊക്കെ ഉണ്ട് നിന്നെ പരിചരിക്കാൻ എൻ്റെ കൂടെ വന്നാല്. വേഗം വാ, പോവാല പോവാല നമുക്ക് എന്നൊക്കെ പറഞ്ഞ അന്തകനും കൂടെ എന്നെ പേടിയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറം ഇവന്റെ കളി എന്നാ പറഞ്ഞു. ഇങ്ങനെ നമസ്കരിച്ചിട്ടെല്ലാം പറഞ്ഞു വാ പോവാലോ എന്നല്ലോ. അപ്പൊ എന്ത് ചെയ്തു, ഒരു പുല്ലിന്റെ കൊടിയെടുത്തിട്ട് നുള്ളി അവിടെ ഇട്ടു. അവനെ ഇവനെ നോക്കിക്കൊണ്ടൊന്നല്ല. എന്നിട്ട് പറഞ്ഞു, സവിതൃകുല തിലകനിൽ അതീവ ഭീത്യാഭവൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയോടു ശുനീവ ഹവിരധ്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ ദശവദന സുദൃഢമനുചിതമിതു നിനക്ക് നീ തൽഫലം നീ താൻ അനുഭവിക്കും ദൃഢം. എൻ്റെ ഭർത്താവിനെ പേടിച്ചിട്ട് ആരുമില്ലാത്ത സമയത്ത് നീ വന്നിട്ട് ഈ യാഗശാലയിൽ നിന്ന് ഹവിസും കൊണ്ട് നായ പോന്നതുപോലെ നീ എന്നെയും കൊണ്ട് വന്നിട്ടില്ലേ കള്ള. നീ എൻ്റെ ഭർത്താവിൻ്റെ ശരം കൊണ്ട് നീ അടുത്ത നിനക്ക് യമലോകത്തേക്ക് പോകേണ്ട സമയമായിപ്പോയി. ലവണ ജലനിധി രഘുകുല തിലകൻ ആശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. നീ കണ്ടോ നിന്റെ ഈ പിന്നെ ആ സമുദ്രം ഉണ്ടല്ലോ, ആ സമുദ്രം എത്രയും പെട്ടെന്ന് കടന്നു വന്നിട്ട് നിന്റെ ഈ ലങ്ക, നീ ഇപ്പൊ ഇങ്ങനെ വിലസുന്നുണ്ടല്ലോ എൻ്റെ ലങ്ക ഗംഭീര എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ ഭസ്മമാക്കിയിട്ട് എന്നെയും കൊണ്ട്. ഇതാരാണ് നിന്റെ വിചാരം? ശ്രീനാരായണ സ്വാമിയാണ്. ഈ ബ്രഹ്മാവ് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യരൂപം എടുത്തിട്ട് വന്നത്. എന്തിനറിയാ, നിന്നെ നിന്റെ വംശവും നശിപ്പിക്കാൻ വേണ്ടി തന്നെ. അങ്ങനെയാണ് ഞാൻ ഈ ജനക മഹാരാജാവിന്റെ മകളായിട്ടും ജനിച്ചത്. ഇതിനൊരു കാരണം വേണ്ടേ? നീ എന്നെ കട്ടുകൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ നിന്നെ കൊല്ലാൻ കഴിയുന്നു ഭഗവാനി. അതുകൊണ്ടാണ് ഇതൊക്കെ. നീ കളിക്കണ്ട കളി. ആ എന്നെ കൊണ്ടുപോകും, നിന്നെ കൊന്നിട്ട് എന്നെയും കൊണ്ട് ഭഗവാൻ എൻ്റെ ഭർത്താവ് പോകും എന്ന് പറഞ്ഞു. അപ്പൊ ദേഷ്യം വന്നു, നല്ലോണം ദേഷ്യം വന്നു. അതിചപല കരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിലതി കരുണയോടുമയ തനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൽ ഒഴികൊഴിക ദശവദന ശൃണുമമ വചോ ഭവാനൊല്ലാത കാര്യമോരായിക മൂഢപ്രഭോ. പത്നിയായ മണ്ഡോദരി പറയുന്നതാണ്, മൂഢപ്രഭോ എന്നാണ് ഭർത്താവിനെ പറയുന്നത്. അതൊക്കെ പോരെ, ഇവന് എന്ത് വേണ്ടത്? ഇതൊക്കെ കേട്ടിട്ടും ഒരു ഇതില്ല. വേഗം ഇതങ്ങ് പറയുന്ന സമയത്ത് ആ വാളിങ്ങെടുത്തു കൊല്ലാൻ വേണ്ടി. അന്നേരം പറഞ്ഞു, കൈപിടിച്ചു അരേ മണ്ഡോദരി. പറഞ്ഞു, വേണ്ടാതെ പണി എടുക്കണ്ട മൂഢ, ഈ ആരും ഇല്ലാണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്ന ഈ പാവത്തിനാ ഇനി അതുമാത്രമല്ല ഈ രാക്ഷസ സ്ത്രീകൾ പറയുന്നതെല്ലാം കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നത് ഭർത്താവ് വരും എന്നെ കൊണ്ടുപോകും എന്നുള്ള ഒരൊറ്റ ധ്യാനം കൊണ്ടാണ്. ഇനിയൊരു ദുരിതം എനിക്കുണ്ടാവാനില്ല, വൃത്തികെട്ട സ്വഭാവമില്ലോനെ എന്നൊക്കെ പറഞ്ഞു. സുരധനുജ ദിതിജ ഭുജക അപ്സരോ ഗന്ധർവ സുന്ദരീവർഗം നിനക്കു വശഗതം ദശമുഖനുമധിക ജളനാശു മണ്ഡോദരീ ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി നിശിചരികളോടു സദയമവനോര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. അപ്പൊ വഷളനായി ഇവ ഇത് കേട്ടിട്ട് ലജ്ജ വന്നുപോയി. ഞാൻ ഈ രാക്ഷസസ്ത്രീകളോട് പറഞ്ഞു, ഞാൻ 2 മാസം കാത്തിരിക്കും, അതിനു മുമ്പായിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് എനക്ക് വശപ്പെടുത്തണം അവള പറഞ്ഞിട്ട് ദേഷ്യം വന്ന് വിറച്ച് തുള്ളിച്ചാടി പോയി അന്തഃപുരത്തിലേക്ക് പോയി. ഇതൊക്കെ ആണെങ്കിൽ ആത്മാവ് ഭേദിച്ചു പോയി. ഇതൊക്കെ കേട്ടിട്ട് എന്തിനാ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിചാരം. ഇവന്റെ ഭർത്താവാണ് വന്നിട്ടുള്ള, ഇവനാണ് ദിവസം വന്നിട്ടിങ്ങനെ എന്നെ വാക്ക് കൊണ്ട് പേടിപ്പിക്കുന്നുണ്ട്.
നേരം ത്രിജട എന്ന് പറഞ്ഞിട്ടൊരു രാക്ഷസ സ്ത്രീയുണ്ട്. ത്രിജട ഒരു നല്ല സ്വഭാവം, എല്ലാത്തിലും ഉണ്ടല്ലോ നല്ലത് മോശവും. അവർ പറഞ്ഞു, നിങ്ങ അടങ്ങ്, ഒറ്റൊരു കാര്യം ദേവിയോട് പരുഷമായിട്ട് പറയാൻ പാടില്ല. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, നമസ്കരിക്ക് ദേവീനെ, ദേവീനെ നമസ്കരിക്കാ വേണ്ട. ഞാൻ ഇന്നലെ ഒരു സുഖമില്ലാതെ ഒരു ഉറക്കം ഉറങ്ങിയ സമയത്ത് ഞാൻ സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? അഖില ജഗദധിപനഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും രണശിരസി ദശമുഖനെ നിഗ്രഹിച്ചശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനൊടു മടിയിൽ വച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. പുരുഷധരരിപുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലേ തിലരസവും ഉടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി നിജ സഹജ സജീവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. അങ്ങനെ പറഞ്ഞു. ആരേ? ത്രിജട, നമസ്കരിച്ചോളൂ കേട്ടോ, ജീവൻ വേണമെങ്കിൽ. ഞാൻ ഇന്ന് വെളുപ്പാങ്കാലത്താകുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കണ്ടു. എന്താ കണ്ടത്? അഖില ജഗദധിപൻ അഭിരാമനാം രാമനും ഐരാവതത്തിന്റെ മേലെ കയറിയിട്ട് ലക്ഷ്മണവീരനും യുദ്ധം ചെയ്തിട്ട് എല്ലാം നശിപ്പിച്ചിട്ട് ഈ രാജ്യം വിഭീഷണന് കൊടുത്തു. ഈ ദേവീനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് അയോധ്യയിലേക്ക് പോയി. അതുമാത്രമല്ല ഞാൻ കണ്ടത്, ഇവനില്ലേ ഈ രാവണൻ ഒന്നും വസ്ത്രമില്ലാതെ ചാണക്കുണ്ടിൽ വീണിനി, ചാണകക്കുണ്ടിൽ ഇങ്ങനെ വീണിനി. ഗോമയമായ മഹാഹൃദം, വലിയൊരുപാട് പശുക്കളുണ്ടാവും, വലിയ കുഴി ഉണ്ടാവില്ലേ ചാണകക്കുഴി, അതിൽ വീണു. വീണിട്ടോ എള്ളെണ്ണ എലെല്ലാം തേച്ചിന്. അങ്ങനെയില്ല, ഞാൻ ഒരു വൃത്തികെട്ട ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴ് നമ്മുടെ വിഭീഷണനോ രജനി കുചര കുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചു മേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിത് സത്യമത്രേ ദൃഢം. കരുണയുടു വയമതിനു കതിപയ ദിനം മുതാ കാത്തുകൊള്ളേണം ഇവളെ നിരാമയം. രജനിചര യുവതികളിതി ത്രിജടാവചോഭീ രീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിന മനസ്സി പരവശതയോടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. അതുകൊണ്ട് ദേവീനെ നല്ലോണം പരിപാലിച്ചോ, അതാണ് പിന്നെ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, ഈ വിഭീഷണൻ ഉണ്ടല്ലോ ശ്രീരാമന്റെ സേവകനായി, അത് ഞാൻ സ്വപ്നം കണ്ടു. ഈ വേണ്ടാതെ കളിയും വർത്താനവും പേടിപ്പിക്കലൊന്നും വേണ്ടാന്ന് വെക്ക്, ദേവീനെ നല്ലോണം ശ്രദ്ധിക്കണം എന്നും പറഞ്ഞിട്ട് നല്ലോണം കാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ത്രിജട പറഞ്ഞിട്ട് ഇവർക്ക് അത്ഭുതം വന്നുപോയി. ഈ രാക്ഷസ സ്ത്രീകൾക്ക് ഇങ്ങനെ രാമനേത് ലക്ഷ്മണനേത് എന്താ സംഭവം ഒന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെയല്ല എന്നിട്ട് പേടിച്ചോണ്ട് ഉറങ്ങിയവര് ദുഃഖം കൊണ്ട് മുഴുത്ത ദുഃഖത്തോടെ സീതാദേവിയും ഉറക്കം വരുന്നുണ്ടോ, ഊണുമില്ല ഉറക്കമില്ലാത്ത അവസ്ഥയിലാണ് സീതാദേവി ഉള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്നത്തെ ഈ ഭാഗം ഭഗവാന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ സീതാദേവിയുടെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നത്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.